നമ്മുടെ മനസ്സ് പലപ്പോഴും പറന്നു നടക്കുകയാണ്. കഴിഞ്ഞ കാലത്തെ കുറേ ഓർമ്മകൾ അല്ലെങ്കിൽ ഭാവിയെ പറ്റിയുള്ള ആകുലതകൾ. ഇതിനിടയിൽ നാം ഇന്നത്തെ നമ്മളെ തന്നെ മറക്കുകയാണ്. നമ്മുടെ ഇഷ്ടങ്ങളെ, നമ്മുടെ ചിന്തകളെ, നമ്മുടെ വികാരങ്ങളെ, നമ്മുടെ ശാരീരികമായ അവസ്ഥകളെ, നമ്മുടെ പരിസരത്തെയും നമ്മുടെ പ്രകൃതിയെയും എല്ലാം തന്നെ വ്യക്തമായി ഒരു അവബോധത്തോടു കൂടി നമുക്ക് നിലനിർത്താനാകും. അങ്ങനെ ഉണ്ടാകുന്ന ഒരവസ്ഥ തന്നെയാണ് Mindfullness. Mindfullness Meditation ഇലേക്ക് നമുക്ക് എങ്ങനെ കടക്കാമെന്ന് നോക്കാം. ഇത് ചെയ്യുന്നത് കൊണ്ട് വേദന കൊണ്ട് പിടയുന്ന നിങ്ങളുടെ ഹൃദയത്തെ സൗഖ്യപ്പെടുത്താനായിട്ട് ഈ പ്രപഞ്ചശക്തി നിങ്ങളെ സഹായിക്കുകയാണ്. മൈൻഡ്ഫുൾനെസ്സിൻ്റെ ലക്ഷ്യം വളരെ ലളിതമാണ്. മുൻവിധികളൊന്നും വേണ്ട. ഇപ്പോൾ കടന്നു പോകുന്ന നിമിഷത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക മാത്രം മതി. എല്ലാ യാഥാർത്ഥ്യങ്ങളെയും അംഗീകരിച്ച് നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ സന്തോഷവും സമാധാനവും കണ്ടെത്തുവാൻ സാധിക്കുക തന്നെ ചെയ്യും. യാതൊരു മുൻവിധിയുമില്ലാതെ തന്നെ ഇന്നലെകളും നാളെകളും നമ്മുടെ മനസ്സിനെ അസ്വസ്ഥമാക്കാതെ ഇരുന്നു കഴിഞ്ഞാൽ പ്രതീക്ഷയ്ക്കുമപ്പുറം ഒരു ജീവിതം നമുക്ക് സാധ്യമാക്കാനായിട്ട് സാധിക്കുക തന്നെ ചെയ്യും. വാക്കുകൾക്ക് മുമ്പേ നമുക്ക് ചിന്തിക്കാനാകും. പ്രവർത്തിക്കുന്നതിന് മുമ്പേ നമുക്ക് മനസ്സിലാക്കാനും സഹായിക്കുക തന്നെ ചെയ്യും. നാനാവിധമുള്ള ചിന്തകളിൽ അകപ്പെട്ട മനസ്സിനെ നിയന്ത്രിക്കുവാനുള്ള ഒരു പരിശീലനമാണ് Mindfullness. ജീവിതത്തിലെ ചെറിയ നേട്ടങ്ങളിൽ പോലും സന്തോഷം കണ്ടെത്താനാകും. കൈവന്ന അനുഗ്രഹങ്ങളിൽ പൂർണ്ണ തൃപ്തരാകും. പ്രത്യക്ഷത്തിൽ തന്നെ നമുക്ക് ജീവിക്കാനാകും. അതിനായി ഈ നിമിഷത്തിൽ നിങ്ങൾ ജീവിക്കുക. നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും ശ്രദ്ധ കൊണ്ടുവരിക. ലളിതമായ ആനന്ദങ്ങളിൽ സന്തോഷം കണ്ടെത്താനായി ശ്രമിക്കുകയാണ്. നിങ്ങളെ തന്നെ സ്നേഹിക്കുക, അംഗീകരിക്കുക. നിങ്ങളെ ഒരു പ്രിയപ്പെട്ട സുഹൃത്തിനെ എന്ന പോലെ സ്വയം പെരുമാറുക. അനുഭവിക്കുന്ന കഷ്ടപ്പാടിൻ്റെ വേദനകൾ, പ്രണയത്തിൽ വന്ന നിരാശ, അതല്ലെങ്കിൽ വേർപാട്, ഇഷ്ടപ്പെടുന്നവരുടെ വിയോഗം, ഉത്കണ്ഠ, വിഷാദം, ഉറക്കമില്ലായ്മ, രക്തസമ്മർദ്ദം, പ്രമേഹം, ആസ്മ, ഫൈബ്രോമയാൾജിയ പോലെയുള്ള അവസ്ഥകളിൽ പോലും നിങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും സുരക്ഷിതമായിട്ട് നിലനിർത്താനായിട്ട് ഈ ഒരു Meditation സഹായിക്കും. നിങ്ങളുടെ ശ്രദ്ധ മെച്ചപ്പെടും. ജോലിയിലുണ്ടാകുന്ന നിങ്ങളുടെ ക്ഷീണത്തെ കുറയ്ക്കും. നിങ്ങളുടെ ഉറക്കം മെച്ചപ്പെടുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും. നിങ്ങളുടെ മനസ്സിലേക്ക് നെഗറ്റീവ് ചിന്തകൾ കടന്നു വരുമ്പോഴോ നിങ്ങൾക്ക് അസ്വസ്ഥത ഉണ്ടാകുമ്പോഴോ എവിടെയെങ്കിലും ശാന്തമായ സ്ഥലത്ത് സുഖകരമായി ഒന്നിരിക്കുക. ഇനി നമുക്ക് Meditation ഇലേക്ക് പോകാം.
ദീർഘനിശ്വാസമെടുത്ത് കണ്ണുകൾ അടയ്ക്കുക. നിങ്ങളുടെ ആഴത്തിലുള്ള ശ്വാസം ശരീരത്തിനകത്തേക്കും പുറത്തേക്കും പോകുന്നത് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ശ്വാസത്തിൽ ശ്രദ്ധ നന്നായി കേന്ദ്രീകരിക്കുക. ആ ഒരു നിമിഷത്തിൽ ശാരീരികമായിട്ടുള്ള എന്തെങ്കിലും സംവേദനങ്ങളോ ചിന്തകളോ നിങ്ങളുടെ ധ്യാനത്തെ തടസ്സപ്പെടുത്തുകയാണെങ്കിൽ അതിൻ്റെ അനുഭവം മാത്രം ശ്രദ്ധിക്കുക, അതിനോട് പ്രതികരിക്കേണ്ടതില്ല. തുടർന്നും നിങ്ങളുടെ ശ്രദ്ധ ശ്വാസ നിശ്വാസങ്ങളിൽ തന്നെ നിലനിർത്തുക. ഓരോ ശ്വാസവും അകത്ത് വരുമ്പോഴുള്ള തണുപ്പും പുറത്തു പോകുമ്പോഴുള്ള ചൂടും ശ്രദ്ധിക്കുക. ശ്വാസത്തെ നിയന്ത്രിക്കരുത്, അതിൻ്റെ സ്വാഭാവികമായ ഒഴുക്കിനെ പിന്തുടരുക. നെഞ്ചിൻ്റെ താഴ്ചയും ഉയർച്ചയും വയറിൻ്റെ വികാസവും സങ്കോചവും നിങ്ങളിപ്പോൾ അനുഭവിക്കുകയാണ്. വളരെ സുഖകരമായ ഒരവസ്ഥയിലൂടെ തന്നെയാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത്. മനസ്സ് വഴിമാറിപ്പോകുന്നത് അറിയാനും അതിനെ തിരികെ കൊണ്ടുവരാനും സാധിക്കുന്നുണ്ട്. സ്വന്തം ചിന്തകളെയും വികാരങ്ങളെയും കുറിച്ച് ഒരു വ്യക്തത ഉണ്ടായിരിക്കുകയാണ്. പ്രകൃതിയിലെ ശബ്ദങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ട്. പ്രതീക്ഷകളും മുൻവിധികളും എല്ലാം മാറ്റിവെച്ച് ശ്വാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. ചില ചിന്തകൾ വീണ്ടും വരികയാണ്. അതിനെ അവഗണിക്കേണ്ടതില്ല. എന്താണെന്ന് നിങ്ങൾ തന്നെ ഒന്ന് ശ്രദ്ധിക്കുക. അത് ഒരു പക്ഷേ ഒരു വ്യക്തിയെ പറ്റിയാവാം, നിങ്ങളിലുള്ള എന്തെങ്കിലും വിഷമിപ്പിക്കുന്നതോ അല്ലാത്തതോ ആയ എന്തെങ്കിലും ഒരു കാര്യത്തെ പറ്റിയാകാം, നെഗറ്റീവായ ഏതൊരു ഇമോഷനുമാകാം, പൂർത്തീകരിക്കാനാവാത്ത ഒരു കാര്യത്തെ പറ്റിയാവാം. ചിന്തകൾ എന്തൊക്കെ ആയാലും നിങ്ങൾ ശ്വസിച്ചുകൊണ്ട് തന്നെ അവയെ പുറന്തള്ളുക. ശ്വസിച്ചുകൊണ്ട് തന്നെ ആ വരുന്ന ചിന്തകളെ നിങ്ങളിൽ നിന്നും പുറത്തേക്ക് തള്ളുക. ചിന്തകൾ പുറത്തു പോകാനും മനസ്സ് ശൂന്യമാകാനും ആഗ്രഹിക്കുക. വീണ്ടും ആ ചിന്തകൾ വരികയാണെങ്കിൽ മനസ്സ് ശൂന്യമാക്കി ആ ചിന്തകളെ നിങ്ങളിൽ നിന്നും പുറത്തേക്ക് തള്ളുക. വീണ്ടും ചിന്തകൾ വരുന്നുണ്ടെങ്കിൽ ശ്വസിച്ചുകൊണ്ട് തന്നെ അതിനെ പുറത്തേക്ക് വിടുക. ഇനി നിങ്ങൾ മനസ്സിൽ പറയുക, ചിന്തകളെ എല്ലാം ഞാൻ സ്വതന്ത്രമാക്കുകയാണ്. I let go. ചിന്തകളെ പോകാൻ അനുവദിക്കുകയാണ്. ഞാൻ ഈ ചിന്തകളെ എല്ലാം സ്വതന്ത്രമാക്കുകയാണ്. അത് എന്നിൽ നിന്നും പുറത്തു പോകട്ടെ. എൻ്റെ മനസ്സ് ശുദ്ധമാവുകയാണ്. ആഴത്തിൽ ശ്വസിക്കുക.
നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയുടെ സ്നേഹത്തെ അനുഭവിക്കുക. നിങ്ങളുടെ ശൂന്യമായ മനസ്സിൽ അതിൻ്റെ സ്നേഹം നിറയ്ക്കുക. അവിടെ ശാന്തതയാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. നിങ്ങളുടെ മനസ്സിൽ ഈശ്വരൻ്റെ ആ ഒരു സ്നേഹം നിറഞ്ഞിരിക്കുകയാണിപ്പോൾ. നിങ്ങളെ ദുർബലമാക്കുന്ന, നിങ്ങളെ അസ്വസ്ഥരാക്കുന്ന, ഇതുവരെയും നിങ്ങളിൽ നിന്ന് വിട്ടുമാറാത്ത ഇമോഷൻസ് ഇനിയുമുണ്ടെങ്കിൽ അതിലേക്ക് വീണ്ടും ചിന്തകൾ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. ആ ചിന്തകൾ എന്തൊക്കെയാണെന്ന് വീണ്ടും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങളെ നിസ്സഹായരാക്കുന്ന, നിങ്ങളെ കോപിപ്പിക്കുന്ന, നിങ്ങളെ ദുർബലരാക്കുന്ന, നിരാശരാക്കുന്ന ആ ചിന്തകൾ ഓർക്കുക. ഇപ്പോൾ മനസ്സിൽ നിങ്ങൾക്കുണ്ടാകുന്ന ഫീലിങ്സ് എന്താണെന്ന് നിങ്ങൾ വീണ്ടും ശ്രദ്ധിക്കുക. ആ ഫീലിങ്സിന് നിങ്ങൾ സാക്ഷിയാവുകയാണ്. ഇനി നിങ്ങളുടെ ശരീരത്തിൽ നിന്നും ആ ഫീലിങ്സിനെ എല്ലാ ചങ്ങലക്കെട്ടുകളും പൊട്ടിച്ച് നിങ്ങളുടെ മനസ്സിൽ നിന്നും ശരീരത്തിൽ നിന്നും ആ സംഭവങ്ങളെയും ആ ചിന്തകളെയും എല്ലാം തന്നെ പുറത്തേക്ക് വിടുകയാണ്. ഇനി ഒന്നും തന്നെ അവശേഷിക്കുന്നില്ലെന്ന് പൂർണ്ണമായും മനസ്സിലാക്കുന്നുണ്ട്. ഞാൻ എന്നോടും മറ്റുള്ളവരോടും സ്നേഹപൂർവം തന്നെ ക്ഷമിക്കുകയാണ്. ഞാൻ സ്വതന്ത്രനാണ്. ഞാൻ എൻ്റെ ഹൃദയത്തിൽ എല്ലാം ശരിയാണെന്ന് കാണുന്നുണ്ട്. എൻ്റെ ഹൃദയം സ്നേഹത്താലും സന്തോഷത്താലും ഇപ്പോൾ നിറഞ്ഞിരിക്കുകയാണ്. ഇതുതന്നെയാണ് എൻ്റെ ശരിയായ പ്രകൃതം. അത് ഞാൻ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഞാനിപ്പോൾ സ്വതന്ത്രമാണ്. സ്നേഹിക്കാനും സ്നേഹം സ്വീകരിക്കുവാനും ഞാൻ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. ഈശ്വരൻ്റെ സ്നേഹം എന്താണെന്ന് ഈ നിമിഷം ഞാൻ അനുഭവിക്കുന്നുണ്ട്. ഇനി നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ മധ്യഭാഗത്ത് ഒരു പച്ച പ്രകാശത്തെ വിഷ്വലൈസ് ചെയ്യുക. നിങ്ങൾ സങ്കല്പിക്കുക, ഇത് നിങ്ങളിൽ പ്രപഞ്ചശക്തിയുടെ ആകർഷണമാണ് എന്ന് നിങ്ങൾ സങ്കല്പിക്കുക. സ്നേഹവും സന്തോഷവും സമാധാനവും അത് നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ശ്വസിക്കുമ്പോൾ ആ പച്ച പ്രകാശം, അത് ദിവ്യമായ പ്രകാശം തന്നെയാണ്. അത് വലുതായിക്കൊണ്ടിരിക്കുന്നതായി നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. അത് ശരീരം മുഴുവൻ നിറയുകയാണ്. ഇപ്പോൾ നിങ്ങളെ ആ പ്രകാശം പൊതിഞ്ഞിരിക്കുന്ന സമയമാണ്.
നിങ്ങളിപ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷമാണ് അനുഭവിക്കുന്നത്. നിങ്ങളുടെ ഹൃദയത്തെ അത് സുഖപ്പെടുത്തിയിരിക്കുകയാണ്. നിങ്ങളുടെ മനസ്സ് ശക്തമാവുകയാണ്. ഈ മെഡിറ്റേഷൻ്റെ ശക്തി മനസ്സിലും ശരീരത്തിലും ആത്മാവിലുമെല്ലാം പടരുകയാണ്. അത് ഇപ്പോൾ തിരിച്ചറിയുന്ന സമയമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒരു ഫീലിംഗ് നിലനിർത്തുന്നതായി തീരട്ടെ. ഇപ്പോൾ നിങ്ങൾ കൈകൾ കൂട്ടി തിരുമ്മി കണ്ണിൽ വയ്ക്കുക. കണ്ണുകൾ തുറന്ന് പതുക്കെ ചുറ്റുമൊന്ന് നോക്കുക. പൂർണ്ണമായും നിങ്ങളിപ്പോൾ മെഡിറ്റേഷന് വെളിയിലേക്ക് വന്നിരിക്കുകയാണ്. ഈ Meditation നിങ്ങളുടെ ഹൃദയത്തെയും മനസ്സിനെയും സുഖപ്പെടുത്താനായിട്ട് സഹായിച്ചിരിക്കുകയാണ്. മനസ്സിനെ ഈശ്വരൻ്റെ സ്നേഹത്താൽ നിറയ്ക്കാനും സഹായിച്ചിരിക്കുകയാണ്. മാനസികമായി വേദനകൾ അനുഭവിക്കുമ്പോഴും നെഗറ്റീവ് ചിന്തകൾ മനസ്സിനെ ശല്യപ്പെടുത്തുമ്പോഴും ഇത് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്.